നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് അലീന ആകപ്പാടെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, മോള് തെറ്റും ചെയ്തിട്ടില്ലോ, പിന്നെ മോൾ എന്തിനാ വിഷമിക്കണമെന്ന് ചോദിക്കും. ഏ എന്നാലും മുത്തശ്ശി ഒരു തെറ്റും ചെയ്യാതെ എനിക്കറിയാം എല്ലാത്തിനും പിന്നിൽ ആ ഹരിശങ്കറാണ്. പക്ഷെ വൈജയോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അവൾ അവളുടെ ആങ്ങളുടെ മോന്റെ കൂടെയല്ലേ നിക്കത്തോളെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ അലീന പറഞ്ഞു, എനിക്കറിയായിരുന്നു മുത്തശ്ശി, അതുകൊണ്ടാണ് ഞാൻ പിന്നെ കൂടുതലൊന്നും പറയാതിരുന്നേ. കാരണം ഹരിശങ്കറിനെ കുറിച്ച് എന്തേലും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ഇവിടെ കുറ്റക്കാരിയാക്കിയിട്ട് ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാനേ എല്ലാവരും ശ്രമിക്കുള്ളൂ. അതെനിക്ക് നന്നായിട്ട് മനസ്സിലായതാന്ന് പറയണം. ആ സമയത്ത് ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് വൈജയന്തി എന്നു. വൈജയന്തി എന്നിട്ട് പറഞ്ഞു, ദേ ബാലേന്ദ്ര, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൾ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിർത്താൻ പാടില്ലെന്ന് പറയണം. ഏ നിർത്താൻ പാടില്ലെന്നോ? അതെ, അവളെ എത്രയും പെട്ടെന്ന് തന്നെ പറഞ്ഞു വിടണം. ഞാൻ പറഞ്ഞ ചിലപ്പോ ഇനിയിപ്പൊ അമ്മയ്ക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളോട് പോണെന്ന്, ഇനിയിപ്പം ബാലേന്ദ്രനും കൂടെ പറയണോന്ന് പറയണം. അത് മാത്രമല്ല, ആ മനുവിനെയൊക്കെ വിളിച്ചൊന്ന് പറഞ്ഞേരെ, ഹ അവനും കൂടെ കൊണ്ട് കൂട്ടിക്കൊണ്ട് വന്നതല്ലേ, കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിച്ചേക്കാം എന്നൊക്കെ പറയണം. നീ എന്താടി ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കണം. അതെ, ഒരു കാര്യം ചെയ്യണം, അവനെയും കൂടെ വിളിക്കണം, ആ ഹരിശങ്കറേയും കൂടെ വിളിക്കണമെന്ന് പറയണം. എല്ലാ കാര്യത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കണമല്ലോ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണം. ആ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് തോന്നേ ആ പെക്കു പെങ്കൊച്ചിന്റെ കയ്യിൽ തെറ്റൊന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. അല്ലെങ്കിൽ ഹരിശങ്കറിന്റെ സ്വഭാവം അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാം. ദേ ബാലേന്ദ്ര, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് വെറുതെ ഹരിശങ്കറിനെ മാത്രം കുറ്റപ്പെടുത്താൻ നിൽക്കരുതെന്ന്. അവള് പെണ്ണൊരുമ്പിട്ടിറങ്ങിയാന്ന് പറഞ്ഞാലേ അവൾ ഒരുമ്പിട്ടിറങ്ങിക്കാണും. അല്ലെങ്കിൽ വലിയ വീട്ടിലെ ആമ്പിള്ളേരെ കറക്കിയെടുക്കാനായിട്ട് പെമ്പിള്ളേർക്ക് ഭയങ്കര മിരുതല്ലേന്ന് ചോദിക്കും. ഇത്തിരി തൊലിവെളുപ്പോടെ ഉണ്ട് പറയാൻ വേണ്ടെന്ന് പറയാണ്. സ്വന്തം മോളെക്കുറിച്ച് എങ്ങനെ പറയണത് വൈജയന്തി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കുന്ന കാര്യമല്ല. വൈജയന്തിക്ക് അറിയില്ലല്ലോ. വൈജയന്തി നോക്കി പറഞ്ഞ വെറും ഒരു ജോലിക്കാരി, അവൾക്ക് ഇത്തിരി കാണാൻ സൗന്ദര്യമുണ്ട്, ഇച്ചിരി തൊലിവെളുപ്പമുണ്ട്, അതുകൊണ്ട് അവള് ആമ്പിള്ളേരെയൊക്കെ കറക്കിയെടുക്കുമെന്നൊരു ചിന്തയായിരുന്നു. അതുകൊണ്ട് ബാലേന്ദ്രൻ ചെന്നേ അവളോട് ചെന്ന് പറ, ഞാൻ പറഞ്ഞിനി അവളെ ഇവിടെ കാണരുതെന്ന്. ചെന്ന് പറഞ്ഞേരെ, അവളാ മുറി കാണൂന്ന് പറയാണ്. അല്ല വൈജയ്, ഇപ്പൊ തന്നെ എന്ന് പറയണോ? പറയണം, നാളെ നാളെ നേരം വെളുക്കുമ്പോ അവളോടെ കാണലെന്ന് പറയാണ്. പിന്നീട് ബാലേന്ദ്രൻ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ് അലീനയുടെ മുറിയിലേക്ക്. ഈ സമയത്ത് രോഹിത്തിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോ തന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അലീന പറഞ്ഞു കൊടുക്കുവോ? താൻ അവളോട് വളരെ മോശമായ രീതിയിൽ പെരുമാറിയിട്ടുണ്ടായിരുന്നു, അതെങ്ങാനും പറഞ്ഞു കൊടുക്കുവോ? അങ്ങനെ എങ്ങാനും പറഞ്ഞു കൊടുത്താൽ തീർന്നു. ആ ഒരു ടെൻഷൻ രോഹിത്തിന് മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നത് നല്ലത്. അവൾ ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ തനിക്ക് അപകടമാ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ഹരിശങ്കറെ വിളിച്ചു. ഹരിശങ്കറെ വിളിച്ചിട്ട് രോഹിത് ചോദിച്ചു, അല്ലടാ ഹരി, നീ അവൾക്ക് ആ മോതിരം കൊടുത്തായിരുന്നു ചോദിക്കും. ഉം ഞാൻ കൊടുത്തായിരുന്നു.
എന്താടാ എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അതെ, ആ മോതിരം പിടികൂടിയിട്ടുണ്ടെന്ന് പറയണേ. ഏ മോതിരോ? അവളുടെ ബാഗിനകത്തൊന്ന് മോതിരം കിട്ടി, അവളെ നാളെ പറഞ്ഞു വിടുമെന്ന് പറയണം. ഏ പറഞ്ഞു വിടാനോ? അയ്യോ അത് കുറച്ച് കഷ്ടമായി പോയല്ലോ. ശേ, അവളവിടെ ഉണ്ടായിരുന്നെങ്കിൽ. ആ ഇനിയിപ്പം നിന്റെ ആഗ്രഹം നടക്കത്തൊന്നുമില്ല, അവളെ നാളെ പറഞ്ഞു വിടും. ശേ, അവളെ എങ്ങോട്ടാ പറഞ്ഞു വിടുന്നേ? അതൊന്നും എനിക്കറിയില്ല, പൊക്കോളാനായിട്ട് പറഞ്ഞിട്ടുണ്ട് അമ്മ, ഇനിയിപ്പൊ എങ്ങനെയെന്ന് അറിയില്ല എന്ന് പറയണം. അപ്പോഴത്തേനും ഹരിശങ്കറിന് ആപ്പാടെ നിരാശയായിപ്പോയി. ശേ, അവളെ തന്റെ കയ്യിലൊന്നും കിട്ടിയില്ലോ എന്നൊരു ചിന്തയായിരുന്നു. അവള് കടപ്പാട്ട് വീട്ടിലുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തനിക്ക് അങ്ങോട്ടേക്ക് ചെല്ലാം, അവളെ എങ്ങനെയും കയ്യിലെടുക്കാന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അവള് പോയി കഴിഞ്ഞാൽ പിന്നെ അത് നടക്കില്ല. എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ഹരിശങ്കർ ആലോചിക്കുകയാണ്. ഈ സമയത്ത് ബാലേന്ദ്രൻ മുറിയിലേക്ക് ചെല്ലുകയാണ്. ആ സമയം മുത്തശ്ശിയുടെ അരികിൽ തന്നെ അലീന ഉണ്ടായിരുന്നു. പിന്നീട് അലീനയോട് ബാലേന്ദ്രൻ പറഞ്ഞു, അതെ ഇന്നത്തോടു കൂടി നിന്റെ സേവനം നിർത്തിയാലേ, നാളെ മുതൽ നീ ഇവിടെ വേണ്ട, നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുവാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, അതിന് തക്ക തെറ്റ് ഞാൻ എന്താ സാറേ ചെയ്തേന്ന് ചോദിക്കുകയാണ്. തെറ്റ് ശരിയൊക്കെ ദേ വിചാരണ ചെയ്ത് കഴിഞ്ഞ കാര്യമല്ലേ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊരു ചോദ്യം പറച്ചിലൊന്നും വേണ്ടെന്ന് പറയണം. അല്ല ഞാനല്ല ഇവിടെ തീരുമാനം എടുക്കുന്നേ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തെ സൗദാമിനി മുത്തശ്ശി ചോദിച്ചു, നീ എന്താ ബാല ഇങ്ങനെ പറയണേ? ഏ നീ കുടുംബത്തിലെ ഗൃഹനാഥനല്ലേ, നിനക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായം ഇല്ലേന്ന് ചോദിക്കും. ഗൃഹനാഥനാന്ന് പറഞ്ഞിട്ട് കാര്യമല്ലോ, എനിക്ക് സ്വസ്ഥതയോ സമാധാനമോ വേണ്ടേ, അമ്മയുടെ മോളുണ്ടല്ലോ. എങ്ങാനും ഇനി ഇവിടെ പറഞ്ഞു വിട്ടില്ലെങ്കിൽ ഇനി ഇതിന്റെ പേരിലായിരിക്കും പ്രശ്നം. ഇനിയിപ്പൊ എന്നെ ഇവളെയും കൂടെ ചേർത്ത് വേണേ വല്ല കഥകളും ഉണ്ടാക്കും, വെറുതെ ഞാനായിട്ട് എന്തിനാ കൂടെ തലവെച്ച് കൊടുക്കണേന്ന് ചോദിക്കാം. മുത്തശ്ശിക്ക് മനസ്സിലായി ബാലേന്ദ്രൻ സത്യമായിട്ടുള്ള കാര്യമാണ് പറയണത്, എതിർക്കാനൊന്നും പറ്റില്ല. കാരണം തന്റെ മോളൊക്കെ ആയിരിക്കും വൈജയന്തി, പക്ഷെ അവളുടെ സ്വഭാവം എങ്ങനെയാ, വളരെ റൂഡായിട്ടൊരു പെരുമാറ്റമാണ് എല്ലാവരോടും പെരുമാറുന്നത്. സ്വന്തം മക്കളോട് പോലും ഇങ്ങനെ കടിച്ചു തിന്നാൻ പോകുന്ന സ്വഭാവമാണ് കാണിക്കുന്നത്. അപ്പൊ പിന്നെ പറയണോ ജോലിക്കാരിയായ പെൺകുട്ടിയോട് എന്ത് കാണിക്കും എന്നുള്ള കാര്യം. ഈ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല, നീ നിനക്ക് എടുത്തു കാളെല്ലാം എടുത്തു വെച്ചോ എന്ന് പറയാണ്. ഈ സമയത്ത് അലീന പറഞ്ഞു, ദേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പിന്നെ എന്താണെങ്കിലും നിങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിടുമല്ലേ, അപ്പൊ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവിടുന്ന് പോകുവാണെങ്കിൽ എനിക്ക് അത്ര സന്തോഷം വേറൊന്നും ഇല്ലാന്ന് പറയണം. കാരണം ഇവിടെ നിൽക്കുന്നേക്കാളും എനിക്ക് പുറത്തു പോയെന്ന് എൻ്റെ മാനം രക്ഷിക്കാനായിട്ട് പറ്റും. പല അർത്ഥങ്ങളും വെച്ചാണ് അത് അലീന പറഞ്ഞത്. കാരണം രോഹിത്തിൽ നിന്ന് പോലും അതുപോലത്തെ ഒരു സമീപനം ഉണ്ടായിരിക്കുന്നത് അത് ബാലേന്ദ്രനോട് പറയാൻ പറ്റില്ലോ. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിലോ ഒരു പക്ഷേ എനിക്ക് എന്നെ മാനം കിട്ടിയെന്ന് വരത്തില്ല, പക്ഷെ പുറത്തു പോയി തെരുവിൽ പോയി തെണ്ടിയാലും എനിക്ക് എന്നെ മാനം രക്ഷിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയണം. ബാലേന്ദ്രൻ ഒരു നിമിഷം അലീനയുടെ മുഖത്ത് നോക്കി നോക്കി. അവളുടെ മുഖത്തൊരു ദൃഢനിശ്ചയമുണ്ട്, അവളുടെ കണ്ണുകളിലെ തീക്ഷ്ണത ഒരു സാധാരണ പെൺകുട്ടിയതല്ല. എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരഞ്ഞുകൊണ്ട് പോയിരിക്കുന്ന, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നൊരു അങ്ങനെയല്ല. ഇവൾക്ക് ദൃഢനിശ്ചയമുള്ളതുകൊണ്ട് ഇവൾ ഒരിടത്തും എന്താണെങ്കിലും താണു പോകത്തില്ലെന്നുള്ള സത്യം ബാലേന്ദ്രൻ മനസ്സിലാക്കുവാണ്. ആ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ ബാലേന്ദ്രന് മനസ്സിലായി ഇവള് തെറ്റൊന്നും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ കണ്ണുകളിൽ ഒരു പതർച്ച ഉണ്ടാവും. ഇവിടെ ആ പതർച്ചയും കാര്യങ്ങളൊക്കെ ഇല്ല. ഇവള് നല്ല ബോൾഡായിട്ട് എന്നാ സംസാരിക്കുന്നത്. ചെയ്തിട്ടില്ല, പിന്നെ ചെയ്തെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലീന സമ്മതിക്കാനിട്ട് പോകുന്നില്ല. ആ സമയത്ത് വൈജയന്തി കമലയെ വിളിക്കുവാണ്. കമലയെ വിളിച്ചു കഴിഞ്ഞിട്ട് കമല ചോദിച്ചു, എന്താ വൈജയ, എന്താ വിളിച്ചെന്ന് ചോദിക്കണം. ഉം ഇവിടുത്തെ ഒരു വേലക്കാരി ഉണ്ടല്ലോ, അവളെ അങ്ങോട്ട് പറഞ്ഞു വിടാൻ പോവാന്ന് പറയണേ. ഏ പറഞ്ഞു വിടാൻ പോവാണോ? അതെ, ഇനിയിപ്പം അവളുടെ ആവശ്യം ഇവിടെ ഇല്ലാന്ന് പറയണേ. അതെന്ത് പറ്റി പെട്ടെന്ന്? ഓ, അവളുടെ സ്വഭാവം അത്ര ശരിയല്ല. വീട്ടിൽ നിന്നൊക്കെ പണമൊക്കെ മോഷണം പോകാൻ തുടങ്ങി, വേറെ നിവർത്തിയില്ല, അതുകൊണ്ട് അവളെ അങ്ങോട്ട് പറഞ്ഞു വിടാൻ തീരുമാനിച്ചെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കമല പറഞ്ഞു, അല്ലേ ഈ ചെറുപ്പക്കാരി പെണ്ണുങ്ങളൊന്നും വീട്ടിൽ നിർത്താൻ കൊള്ളത്തില്ല, അവളെയൊക്കെ പണ്ടേ പറഞ്ഞു വിടേണ്ട സമയം കഴിഞ്ഞെന്ന് പറയാണ്. എന്തിനാ അവളെ പോലെ അവളുമാരെ വീട്ടിൽ വെച്ചോണ്ടിരിക്കുന്നേ? അല്ലെങ്കിൽ ഇവിടെ വന്നപ്പോ തന്നെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. പിന്നെ വൈജയന്തി പറഞ്ഞ അവള് ഭയങ്കര വൃത്തിയും വെടിപ്പുള്ളവളാ, എല്ലാ ജോലികളും ചെയ്യുന്നൊക്കെ പറഞ്ഞ് എന്തൊരു പുകഴ്ത്തലായിരുന്നു, ഇപ്പൊ കിട്ടിയില്ലേന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് വൈജയന്തി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, എന്താണെങ്കിലും ഇനിയിപ്പൊ ബാലേന്ദ്രനും പോയി പറഞ്ഞിട്ടുണ്ട് നാളെ അവളോട് പോയിക്കോണമെന്ന്. അതുകൊണ്ട് നാളെ തൊട്ട് അവളെ ഇനി ഇവിടെ കാണത്തില്ല എന്ന് പറയണേ. ഇനി അമ്മയുടെ കാര്യത്തില സാരമില്ല, അമ്മയുടെ കാര്യത്തിൽ ഇനിയിപ്പോ വലിയ കുഴപ്പമില്ല, അമ്മയുടെ മുട്ടിന് താഴേക്കല്ലേ പ്ലാസ്റ്റർ ഇട്ടിട്ടുള്ളൂ. ഇനിയിപ്പോ അടുത്തൊരു ജോലിക്കാരെ കിട്ടുന്നോണം വരെ അമ്മയുടെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കും, അല്ലാതെ വേറെ നിവൃത്തിയില്ല എന്ന് പറയണേ. എന്നാലും ഇനിയിപ്പോ അവളെ കൊണ്ടുള്ള ശല്യമില്ലല്ലോ എന്നൊക്കെ വൈജയന്തി പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് ബാലേന്ദ്രൻ പോയിട്ട് മനുശങ്കറിനെ വിളിക്കണം. മനുശങ്കറിനെ വിളിച്ചിട്ട് ചോദിച്ചു, എടാ മനു, നീ ഇതെവിടെയാ, ജോലി സ്ഥലത്താണെന്ന് ചോദിക്കും. ഏ അല്ലാന്ന് പറയണം. പിന്നെയോ ഞാൻ എന്നതേ ഇവിടെ കൊല്ലപ്പള്ളി വീട്ടിലേക്ക് വന്നെന്ന് പറയണം. ആഹാ വന്നോ, നിന്നോടൊരു കാര്യം പറയാൻ വേണ്ടി ഞാൻ വിളിച്ചാന്ന് പറയണം. കാര്യമോ? എന്ത് കാര്യം? അത് പിന്നെ വേറൊന്നുമില്ല, നീ ഞാനും കൂടെ പോയി കൊണ്ടുവന്നൊരു ജോലിക്കാരില്ല അലീന, അവളെ നാളെ പറഞ്ഞു വിടുവാന്ന് പറയണേ. ഏ ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ, നാളെ പറഞ്ഞു വിടുവാന്നോ? അങ്കിൾ എന്ത് വർത്താനം അങ്കിളെ പറയണേന്ന് ചോദിക്കും. അതെ, നാളെ അവളെ പറഞ്ഞു വിടുക, ഇനി അവളെ ഇവിടെ നിർത്താൻ പറ്റില്ല എന്ന് പറയണ. അല്ല കാരണം എന്താ? പറഞ്ഞു വിടുന്നതിനൊരു കാരണം വേണമല്ലോ, അതങ്ങനെ വെറുതെ അങ്ങോട്ട് പറഞ്ഞു വിടാൻ പറ്റില്ല, അറിയാലോ. മുത്തശ്ശൻ പറഞ്ഞിട്ട് ഞാൻ പോയി കൊണ്ടുവന്നാ, അതും കഴക്കൂട്ടിന്ന് ഇത്ര കഴക്കൂട്ടത്തിന്ന് ഇത്ര ദൂരത്തുനിന്ന് കൊണ്ടുവന്നാന്ന് പറയണം. എടാ കാര്യമൊക്കെ കാര്യം തന്നെ, പക്ഷേങ്കില് ഇവിടെ ഇനി അവളെ നിർത്താൻ പറ്റില്ലെന്ന് പറയാം. അതിന് അങ്കിളെ എന്താ കാര്യം എന്താ? അത് പിന്നെ ഹരിശങ്കർ ഇവിടെ ഇടയ്ക്ക് വരാറുണ്ടായിരുന്നു. ഹരിശങ്കർ അവള് തമ്മിൽ ഇടയ്ക്ക് ഇച്ചിരി കൊടുക്കൽ വാങ്ങൽ ഒക്കെ ഉണ്ടായെന്ന് പറയണേ. കൊടുക്കൽ വാങ്ങലോ? പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയണം. മോതിരം കിട്ടിയതും രോഹിത് പറഞ്ഞ കാര്യങ്ങളെല്ലാം വള്ളി പുള്ളി വിടാതെ പറയണം. മാത്രമല്ല ഇവിടുന്ന് പലപ്പോഴായിട്ട് കുറെ പണവും മോഷണവും പോയിട്ടുണ്ടായിരുന്നു. അവള് എല്ലാവർക്കും ഇങ്ങനെ പണം ദാനധർമ്മം ചെയ്യുന്ന കാര്യം അറിഞ്ഞെന്ന് പറയണം. വീട്ടിൽ വന്ന വെറുതെ കാരിക്ക് ഒരു മൂവായിരം രൂപ അവിടെ എടുത്തു കൊടുത്തേ. അവൾക്ക് ഈ പണമൊക്കെ എവിടുന്ന് കിട്ടി? അപ്പൊ എന്റെ പേഴ്സിൽ നിന്നും പണം പോകുന്നുണ്ട് എന്നൊക്കെ പറയണം. ഇത് കേട്ട മനുഷ്യങ്ങൾ പറഞ്ഞു, ഏയ് അലീന അങ്ങനെ ഒരു പെൺകുട്ടി അല്ലാന്ന് പറയണം. ഉം അങ്ങനെയല്ല നമുക്കൊക്കെ പറയാം, പക്ഷേങ്കില് തെളിവ് സഹിതം അവളെ പിടികൂടിയേക്കല്ലേ, ഇനിയിപ്പോ അവളെ പറഞ്ഞു വിടാതിരുന്നിട്ട് കാര്യമില്ലെന്ന് പറയണം. അത് കേട്ട മനുഷ്യങ്ങൾ പറഞ്ഞു, ദേ അങ്കിളെ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ അവളെ അങ്ങോട്ട് കൊണ്ടുവന്നേ, വെറുതെ അവളെ അങ്ങ് തെരുവിലേക്ക് ഇറക്കി വിടാൻ പറ്റില്ല. ഞാൻ നാളെ രാവിലെ തന്നെ അങ്ങോട്ടേക്ക് വരും.
വന്നു കഴിഞ്ഞൊരു തീരുമാനം എടുത്താൽ മതി, പെട്ടെന്നൊന്നും അവളെ പറഞ്ഞു വിടില്ലെന്ന് പറയണം. എടാ, വൈജയുടെ സ്വഭാവം നിനക്കറിയാലോ, നിന്റെ ആന്റിയുടെ സ്വഭാവം അറിഞ്ഞിട്ടാണോ നീ എന്ന് ചോദിക്കാം. അതെ, എനിക്ക് എല്ലാവരെയും നന്നായിട്ടറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞേ. ഞാൻ കൊണ്ടുവന്നാണെങ്കിൽ എനിക്കറിയാം അവളെ തിരികെ കൊണ്ടാനും എനിക്കറിയാന്ന് പറയാണ്. പിന്നെ എന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണമല്ലോ. അങ്കിൾ എന്താണേലും ഇപ്പൊ എടുത്തടിച്ചൊരു തീരുമാനം എടുക്കണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വരട്ടെ, വന്നിട്ട് നമുക്ക് തീരുമാനിക്കാന്ന് പറയണം. അങ്ങനെ കോള് കെട്ടിയത് ഇപ്പൊ മനുഷ്യങ്കർ ആലോചിച്ചു, ഇതിനകത്ത് എന്തോ ഒരു കളി നടന്നിട്ടുണ്ട്. അവള് പാവാണ് അലീന, അവളെ താൻ കുറച്ച് ദിവസം കൊണ്ട് തന്നെ മനസ്സിലാക്കിയതാ. പക്ഷെ ഇവിടെ ആരാണ് തന്ത്രശാലി എന്ന് അറിയണം. ഹരിയുടെ സ്വഭാവം അത്ര ശരിയല്ലെന്നുള്ള കാര്യം പണ്ട് തൊട്ടേ അറിയാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അവൻ എന്തോ കള്ളത്തരം കാണിച്ചിട്ടുണ്ട്, അത് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം എന്നൊക്കെ മനുശങ്കർ മനസ്സ് വിചാരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പം ഹർഷന്റെ കള്ളത്തരങ്ങളും ചതികളും എല്ലാം മനുശങ്കർ അറിയും. അവനെ അങ്ങനെ വലിച്ചു കീറി ഭിത്തിയിൽ ഭിത്തിയിൽ ഒട്ടിക്കുകയും ചെയ്യും. അതിനുശേഷം ഒരു വരവ് അങ്ങോട്ട് വരുന്നുണ്ട് കടപ്പാട്ട് വീട്ടിലേക്ക്. അങ്ങനെ വന്ന വൈജയന്തിയുടെ എല്ലാവരുടെ മുന്നിലിട്ട് തന്നെ കള്ളത്തരങ്ങളൊക്കെ രോഗത്തിന്റെ എല്ലാവരെയും പൊളിച്ചെടുക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.